ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരുപാട് പേര് ഷോൾ നൈറ്റീസിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി ഷോൾ നൈറ്റീസിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാല്ല വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവുകയുള്ളൂ, റേറ്റും പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ് സ്ഥാപനം വരുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും സെയിം ആണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. പിന്നെ ഞങ്ങളുടെ ചാനൽ അതേപോലെ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് മെസ്സേജ് വരുന്നതാണ്. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുക. അതേപോലെ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇന്നലത്തെ വീഡിയോ, ഇന്നലെയല്ല മെനനാന്നൊരു ഗിവ് വേ വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ഒരുപാട് പേർ ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പ് തിങ്കളാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഇനിയും പങ്കെടുക്കാത്ത പങ്കെടുക്കാൻ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് പങ്കെടുക്കുക. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കയറി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് വേ അല്ല, ഇന്നത്തെ വീഡിയോ ആരും വെറുതെ എണ്ണി തളരണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള വീഡിയോ ആണ്. ഷാൾ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. നെക്കിന് ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇതാ ഇറക്കം വരുന്ന സ്ലീവാണ്. ഇതാ കൈമുട്ടും കൈന് രണ്ട് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത സ്ലീവുണ്ട്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ടാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. പിന്നെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അമ്പത്താറ് ലെങ്ത്തും ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് അളവുമാണ്. പിന്നെ പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ ഷോള് പരിചയപ്പെടുത്താം. നല്ല സൈസുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വീതിയും ഒക്കെ ഉള്ള ഷോളാണ്. സെയിം ഡിസൈനിൽ തന്നെ ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി ഷോളാണ്. ഷോൾ നോക്കിക്കോളൂ, നല്ല കോട്ടൺ ഷോളാണ്. തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. ഇന്ന് രണ്ട് റേറ്റിൻ്റെ ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കറക്റ്റ് കാണുക, എന്നാൽ മാത്രമേ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്ന ഷോൾ നൈറ്റിയുടെ വില വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് മുന്നൂറ്റി മുപ്പതിനാണ്, മുന്നൂറ്റി അമ്പതിനാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് മുന്നൂറ്റി മുപ്പതിനാണ് കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു പീസ് മുന്നൂറ്റി മുപ്പതിന് തരുന്നതാണ്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. സിംഗിൾ പീസിൻ്റെ റേറ്റാണ് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഇത് നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയായിട്ടും തരുന്നതാണ്.
പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ് രൂപ പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ഇന്ന് രണ്ട് റേറ്റിൻ്റെ കാണിക്കുന്നുണ്ട്. ഇപ്പം കാണിക്കുന്നതൊക്കെ ആ ഒരു റേറ്റിൻ്റെയാണ്. മുന്നൂറ്റി മുപ്പത് രൂപ സിംഗിൾ പീസിനും അഞ്ച് പീസ് എടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപതായിട്ടും തരും. പിന്നെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല നല്ല നൈറ്റീസാണ് പരിചയപ്പെടുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽസാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, വേറൊരു മോഡലിൽ കളർ ചേഞ്ച്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, ഇതിലൊരു രണ്ട് മൂന്ന് കളർ അവൈലബിൾ ആണ്. നല്ലൊരു ഒരു പിങ്കിഷ് കളറാണ്. ഓ, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പ്യുവർ കോട്ടൺ ആണ്, മെറ്റീരിയൽ അറ്റാച്ച്ഡുള്ള പ്രിൻ്റാണ്. അതുകൊണ്ട് തന്നെ പ്രിൻ്റൊന്നും പോവില്ല. പ്രിൻ്റ് പോകുമെന്ന് വിചാരിച്ച് ഒരു പേടിയും വേണ്ട. അപ്പോൾ ഇതൊക്കെ റേറ്റ് മറക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേകം പറയുക. ഇവിടെ വരുന്നവരാരും ഒന്നും അനങ്ങുന്ന കാണുന്നില്ല. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് യൂട്യൂബ് കണ്ടിട്ട് വരുന്നതാണെന്ന് പറയണം. എന്നാൽ മാത്രമേ ഈ യൂട്യൂബിൽ പറയുന്ന റേറ്റിന് നിങ്ങൾക്ക് തരാനുള്ള വകുപ്പുള്ളൂ. അതേപോലെ അല്ലാത്ത പക്ഷം ത്രീ ഫിഫ്റ്റിക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. കാരണം ഇത് മാർക്കറ്റിലൊക്കെ പുറത്തൊക്കെ ഇവിടെയുള്ള തലശ്ശേരി അധിക ഷോപ്പിലും ത്രീ എയ്റ്റി ത്രീ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഞങ്ങൾ ഹോൾസെയിൽ പ്രൈസാണ് നിങ്ങളോട് പറയുന്നത്. ഇതാ പിന്നെ ഒരു വേറൊരു ഡിസൈന്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്ന വരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ്റി മുപ്പതിൻ്റെ തോതിലാണ് ഷോൾ nighty ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നത് തരിക. അത് നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ് രൂപയായിട്ടും തരുന്നതാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയും വരും. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. അതിലൊരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. നല്ല നെക്ക് വർക്കുള്ള മോഡലാണ്. അപ്പോൾ ഇത് സൈസ് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സും ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ടിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവും വരുന്നുണ്ട്. പിന്നെ വരുന്നതൊരു പേർപ്പിൾ കളറാണ്. ഇതൊരു പർപ്പിൾ കളറിൽ അതേ സെയിം ഡിസൈന്, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോളും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു ഡിസൈനിൽ വരുന്നത് ഒരു മെറൂൺ കളറാണ്. ഇത് സെൻറ്ററിൽ ഇതേപോലെ ബോർഡർ വരുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. പിന്നെ വരുന്നത് ഒരു അതിൻ്റെ തന്നെ അതേ ഡിസൈനിൽ പർപ്പിൾ കളർ. ഓക്കെ, അതേ കളറിൽ തന്നെ ഷോള് അതേ ഡിസൈനിൽ. പിന്നെ ഒരു ഗ്രീൻ കളറാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറ്, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. പിന്നെ അതേ റേറ്റിൽ തന്നെയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നിലവിൽ പറഞ്ഞ റേറ്റാണ്. ഓക്കെ, അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതൊന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. മാഷാ മെനനാന്നിട്ട വീഡിയോസിലുള്ള ഒരുവിധം ഐറ്റംസൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇൻഷാല്ല കിട്ടാത്തവരാരും വിഷമിക്കണ്ട, ഇനിയും റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്.
അതേപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഷോൾ nighty ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല ഐറ്റംസാണ് ഇപ്പോൾ നിലവിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ഒരു ത്രീ തേർട്ടിയിലുള്ള ഇതാ ഒരു ലാസ്റ്റ് ഡിസൈന് ഈ ഒരു കളറും കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ത്രീ ഫോർ സ്ലീവുള്ള നൈറ്റീസാണ് അതിൻ്റെ ഷോള്. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കുറച്ച് അതിൻ്റെ തന്നെ വേറൊരു ഐറ്റത്തിലുള്ള നൈറ്റീസാണ്. ഇതാ ഇത് വരുന്നത് വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല അതിലും പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരുന്ന നൈറ്റീനെക്കാട്ടിയും പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം, ഇത് അതിനെക്കാട്ടിയും സ്ലീവും വലിപ്പവും ഉണ്ടാവും. കുറച്ചും കൂടി സ്ലീവ് ഇറക്കം കിട്ടും. പിന്നെ ഇതിൻ്റെ ഇതാ സിബൊക്കെ വരുന്ന ടൈപ്പാണ്. പിന്നെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ആറാണ്. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഇതിൻ്റെ ഷോളൊന്ന് പരിചയപ്പെടുത്താം. ഷോള് നല്ല ലെങ്ത്തും നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. ഇത് കുറച്ചും കൂടി പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അതുകൊണ്ടാണ് റേറ്റിലുള്ള ഡിഫറൻസ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരാം. നല്ല ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത്. നല്ല ഡിസൈൻ ഷോളാണ്. ഓക്കെ, ഇതിലൊരു മൂന്ന് കളർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ സെവൻറ്റിക്കാണ്. അത് നിങ്ങൾക്ക് സിംഗിൾ പീസ് എടുക്കുന്നതാണെങ്കിൽ ത്രീ ഫിഫ്റ്റി ആയിട്ടും മുന്നൂറ്റമ്പത് രൂപയായിട്ടും, നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയായിട്ടും തരുന്നതാണ്. കാരണം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല സ്ലീവും വരുന്നുണ്ട്. നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. അതേപോലെ നല്ല ഷോള്, നല്ല മെറ്റീരിയലും നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അതിൻ്റെ ഒരു ആ ഒരു ഡിസൈനിൽ ലാസ്റ്റ് കളർ ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പർപ്പിൾ കളറാണ്. പിന്നെ അതേ റേറ്റിൽ തന്നെ വേറൊരു ഡിസൈന് കോഫി കളറാണ്. വാവ്, നല്ല സ്ട്രൈപ്സ് ഉള്ള ഡിസൈനാണ്. അതിൻ്റെ സെയിം കളർ ഷോള്. ഓക്കെ, അതിലൊരു മൂന്ന് കളർ അവൈലബിൾ ആണ്. ഒരു പീകോക്ക് ബ്ലൂ, ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഷോളാണ്. ആ ഒരു ഡിസൈനിൽ ഒരു മെറൂൺ കളറും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് സിംഗിൾ പീസ് എടുക്കുന്നതാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ, അഞ്ച് പീസ് എടുക്കുന്നതാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയായിട്ടും തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്ക് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്, നാൽപ്പത്തഞ്ചാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന എത്രയാണോ വെയിറ്റ് അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജിലുള്ള വേരിയേഷൻ വരുന്നത്. ഇത് വേറൊരു ഡിസൈന്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിലൊരു ലാസ്റ്റ് ഒരു പർപ്പിൾ കളറും കൂടി അവൈലബിൾ ആണ്. വാ, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ചെറിയൊരു ഡിഫറൻസ് റേറ്റിൽ വരുന്നത്. അതിൻ്റെ തന്നെ ഷോളും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ ഷോൾ നൈറ്റിയിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ റിപ്പീറ്റ് സ്റ്റോക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതാ ഇത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പോസ്റ്റൽ വഴിയാണ് ഞങ്ങൾ നോർമലി അയച്ചു കൊടുക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ലക്ഷദ്വീപ് ആയിക്കോട്ടെ, എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇതും കാണാം. എഴുപത് രൂപയുടെ ഒക്കെ പലാസോ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.